ദേവീ മാഹാത്മ്യം ആറാം അധ്യായം ധൂമ്രലോചനവധം. ഋഷി പറഞ്ഞു: ഇത്തരം ദേവിതൻ വാക്യം കേട്ടു കോപിച്ചു ദൂതനും ശുംഭനെ കണ്ടു വൃത്താന്തമെല്ലാം ചൊല്ലി സവിസ്തരം. ദൂതന്റെ വാക്കു കേട്ടേറ്റം ക്രുദ്ധനായൊരു ദാനവൻ ധൂമ്രലോചന സേനാനിയെ വിളിച്ചുര ചെയ്തിതു: ഹേ ധൂമ്രലോചനാവേഗം സൈന്യത്തോടൊത്തുപോയി നീ കേശത്തിന്മേൽ പിടിച്ചിട്ടും കൊണ്ടുവന്നേടു ദുഷ്ടയെ. ദേവഗന്ധർവയക്ഷന്മാരാരു രക്ഷിക്കിരിക്കലും അവരെ കൊന്നു നീ വേഗം കൊണ്ടുപോരുക നാരിയെ. ആജ്ഞ കേട്ടുടനെ തന്നെ ധൂമ്രലോചനദാനവൻ അറുപത്തായിരം ദൈത്യരൊത്തുപോയി ഹിമവാദ്രിയിൽ. ശൈലോപരിവസിച്ചിടും ദേവിയെ കണ്ടുറക്കനെ ശുംഭസന്നിധിയിൽ വേഗം ചെല്ലുവാനായി പറഞ്ഞവൻ, ഇഷ്ടമായിട്ടു നീ വേഗം പോകാഞ്ഞാൽ ഞാൻ ക്ഷണം തവ കേശത്തിന്മേൽ പിടിച്ചിട്ടങ്ങിഴച്ചും കൊണ്ടുപോയിടും. ദേവി പറഞ്ഞു: ദൈത്യരാജനിയോഗത്താൽ ബലിയാം നീ ഉരത്തോടെ എന്നെ കൊണ്ടങ്ങ് പോകുന്നതെങ്ങനെ ഞാൻ തടുത്തിടും. ഋഷി പറഞ്ഞു: എന്നു കേട്ടിട്ടോടി വന്നു പിടിക്കാൻ ധൂമ്രലോചനൻ ഹുങ്കാരം കൊണ്ടു ശ്രീദേവി ദഹിപ്പിച്ചവനക്ഷണം. അപ്പോൾ കോപിച്ചടുത്തോരു ദൈത്യസൈന്യത്തെ കൊല്ലുവാൻ ശസ്ത്രാസ്ത്രങ്ങൾ പൊഴിച്ചേറെ യുദ്ധം ചെയ്തു പരാംബിക. ദേവീവാഹനമാം സിംഹം കോപിച്ചലറി ശത്രുവിൻ സൈന്യത്തിങ്കൽ പാഞ്ഞുകേറി വിറപ്പിക്കും സടയുമായി. കരത്താൽ പ്രഹരിച്ചിട്ടും കാലുകൊണ്ടു ചവിട്ടിയും കടിച്ചും ഞെക്കിയും സിംഹം കൊന്നു ദൈത്യരമിക്കതും. സുഖത്താലുദരം കീറിപ്പൊളിച്ചും കരണങ്ങളിൽ രണ്ടിലും സമമായി തല്ലി തല തട്ടി തകർക്കയും തലയും കൈകളും തട്ടിക്കളഞ്ഞു സിംഹപുങ്കവൻ. ഉദരം വാർന്നു ദൈത്യർ തൻ രക്തപാനം തുടങ്ങിനാൻ. കോപിച്ച വീരസിംഹത്തിൻ തീക്ഷ്ണാക്രമണം ഏറ്റൊരാ ദൈന്യസൈന്യം ദൈത്യസൈന്യം മുഴുവനും ക്ഷണത്തിങ്കൽ നശിച്ചുപോയി. ദേവി ഹുങ്കാരമാത്രത്താൽ ധൂമ്രലോചന ദൈത്യനും സിംഹത്താൽ സൈന്യവും നാശം വന്നതായി കേട്ടു ദാനവൻ. കോപം കൊണ്ടു വിറയ്ക്കുന്ന ചുണ്ടുകൊണ്ടതിഗൗരവാൽ ചണ്ഡമുണ്ടമഹാദൈത്യവീരരോടു പറഞ്ഞിതം: ഹേ ചണ്ഡ, ഹേ മുണ്ട, നിങ്ങൾ സൈന്യസമേതരായി ശീഘ്രം പോയി അവളെ കൊണ്ടുവരുവാൻ വഴി നോക്കണം. കേശത്തിന്മേൽ പിടിച്ചിട്ടോ ബന്ധിച്ചോ കൊണ്ടുവന്നിടാൻ സാധ്യമല്ലെങ്കിൽ യുദ്ധത്തിൽ ശസ്ത്രാസ്ത്രം കൊണ്ടു കൊല്ലുക. ദുഷ്ടയാം അവളെ സിംഹത്തോടു കൂടി വധിക്കുക. തരമുണ്ടെങ്കിൽ ബന്ധി ബന്ധിച്ചിട്ടാനയിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ ധൂമ്രലോചനവധം എന്ന ആറാം അധ്യായം സമാപിച്ചു. ദേവി മാഹാത്മ്യം ഏഴാം അധ്യായം ചണ്ഡമുണ്ഡവധം. ഋഷി പറഞ്ഞു: ചണ്ഡനും മുണ്ഡനും വേഗം ചതുരംഗപ്പടയുമായി ശുംഭൻ രാജ്ഞ നടത്താനായി തിരിച്ചു ശസ്ത്രഹസ്തരായി. സ്വർണതുല്യഗിരിക്കൊമ്പിൽ സിംഹ സിംഹത്തിന്മേലിരുന്നിടും സുസ്മിതനാ സുസ്മിതാനാനയാം ദേവി തന്നെ കണ്ടിതു ദൈത്യരും. കണ്ടപ്പോൾ തന്നെ വേഗത്തിൽ പിടിക്കാനായി കുതിച്ചവർ വില്ലും വാളും ധരിച്ചും കൊണ്ടെത്തി മറ്റുള്ള ഭൃത്യരും. ഇതു കണ്ടു കണക്കറ്റു കോപിച്ചു ജഗദംബിക. മഷിപോൽ വദനം പാരം കറുത്തു കോപമൂർച്ഛയാൽ. കുടിലം കൊണ്ട ഭ്രൂമധ്യഫാലദേശത്തിൽ നിന്നുടൻ രൗദ്രിയാം കാളിയുണ്ടായി ഖഡ്ഗം പാശം ധരിച്ചവൾ. വ്യാഘ്രചർമ്മമടുത്തിട്ടു നരമാലയണിഞ്ഞഹോ കാളരൂപിയായി ഖട്വാംഗത്തെ കയ്യിൽ പിടിച്ചുടൻ അഗ്നിജ്വാല വമിക്കുന്ന നാക്കും രക്ത രക്തേക്ഷണങ്ങളും ചേരും ഭീകരവക്ത്രത്താൽ പോർനിനാദം മുഴക്കിനാൾ. ഓടിച്ചെന്നസുരന്മാരെ നിഗ്രഹിച്ചിതു കാളിക. അനേകം ദൈത്യരെ ഭക്ഷിച്ചൊതുക്കി യുദ്ധഭൂമിയിൽ. കണ്ഠത്തിൽ മണിയും മോളിൽ ഭടനും വെച്ചൊരാനയെ മുൻപിലാനക്കാരുമായിട്ടൊറ്റക്കൊറ്റയ്ക്കു വിഴുങ്ങിനാൾ. തേരുസാരഥിയോടൊത്തും ഹയം ഭടനോടൊത്തുമേ ഒറ്റക്കയ്യാൽ വായിലാക്കി ചവച്ചു പൊടിയാക്കിനാൾ.
കണ്ഠോരസ്സുകൾ ഞെക്കിയിട്ടും പാദാഘാതത്തിനാലുമേ കേശം ചുറ്റി വലിച്ചിട്ടും സംഹാരം ചെയ്തു ദൈത്യരെ. ശസ്ത്രാസ്ത്രങ്ങൾ മഹാദൈത്യർ പ്രഹ പ്രയോഗിച്ചതു കാളിക മുഖം കൊണ്ടു പിടിച്ചെല്ലാം കടിച്ചു പൊടിയാക്കിനാൾ. മർദ്ദനം പ്രഹരം പിന്നെ ഭക്ഷണം കൊണ്ടുമേറ്റവും ശക്തമാം ദൈത്യസൈന്യത്തെ പ്രഹരിച്ചിതു കാളിക. ചിലരെ കൊന്നു ദന്തത്താൽ ചിലരെ വാളിനാൽ തഥാ ഖട്വാംഗം കൊണ്ടു മറ്റുള്ള പലരെ പൊടിയാക്കിനാൾ. ക്ഷണത്തിൽ തൻ്റെ സൈന്യങ്ങൾ ക്ഷണത്തിൽ തൻ്റെ സൈന്യങ്ങൾ നശിക്കുന്നതു കാൺകയാൽ ഭദ്രകാളിയെ നേരിട്ടങ്ങെതിർത്തു ചണ്ഡദാനവൻ. ശതവർഷത്തിനാൽ ചണ്ഡൻ ദേവിയെ മുടി മൂടിനാൻ ക്ഷണം മുണ്ഡനും ചക്രവ്യൂഹത്താൽ ആക്രമിച്ചിതു ദേവിയെ. കാർമേഘത്താൽ മൂടിടുന്ന രവി പോൽ ചക്രമൊക്കെയും ദേവി വക്രത്തിലേറിയിട്ടു നിഷ്പ്രഭപ്പെട്ടു സർവവും. നോക്കാം പോലും പേടി തോന്നും കരാളമുഖമൊത്തൊരാം കാളി കോപമോടത്യുച്ചലറി പലവട്ടവും. കാളി ഊരിയ വാളോടും ഹം ശബ്ദത്തോടുമെത്തിയ ചണ്ഡന്റെ തല കേശത്തിൽ പിടിച്ചും കൊണ്ടു വെട്ടിനാൾ. ചണ്ഡൻ വീണതു കണ്ടപ്പോൾ മുണ്ഡൻ ചെന്നങ്ങെതിർക്കവേ അവനെയും വെട്ടി വീഴ്ത്തിക്കലി കേറിയ കാളിക ചണ്ഡനും മുണ്ഡനും യുദ്ധേ മൃതരായതു കാൺകയാൽ ശേഷിച്ച സൈനികർ പേടിച്ചോടി പല ദിക്കിലായി. കൈകളിൽ ചണ്ഡമുണ്ഡൻ തൻ ശിരസ ശിരസ്സും കൊണ്ടുവന്നൊരാം കാളയ കാളിയട്ടഹസിച്ചു കൊണ്ടമ്മയോടോതിയിങ്ങനെ: സമ്മാനമായിതാ വെച്ചേൻ ചണ്ഡമുണ്ഡർ ശിരസ്സുകൾ, യുദ്ധയജ്ഞത്താൽ നീ തന്നെ കൊല്ലും ശുംഭനിശുംഭരെ. ഋഷി പറഞ്ഞു. ചണ്ഡമുണ്ടർ ശിരസ്സു കൊണ്ടങ്ങു ചെന്നൊരു കാളിയോടേറ്റവും ഹിതമായുദ്ധം കഥിച്ചു ജഗദംബിക. കല്യാണി നിന്നെ എല്ലാരും ചാമുണ്ഡ എന്നു വാഴ്ത്തിടും ചണ്ഡമുണ്ടര നീയിപ്പോൾ നിഗ്രഹിച്ചതു മൂലമായി. ഇങ്ങനെ ചണ്ഡമുണ്ഡവധം എന്ന ഏഴാം അധ്യായം സമാപിച്ചു. രക്തബീജവധം. ഋഷി പറഞ്ഞു. ചണ്ഡനും മുണ്ഡനും യുദ്ധേ മൃതരായെന്നുമായവർ കൊണ്ടുപോയൊരു സൈന്യങ്ങൾ നശിച്ചെന്നും ശ്രവിക്കയാൽ ഏറ്റവും കോപമോടപ്പോൾ ശുംഭനാജ്ഞ കൊടുത്തിതു സർവസൈന്യത്തിനും യുദ്ധത്തിനായി കോപ്പിട്ടുകൊള്ളുവാൻ. എൺപത്താറു പ്രധാനന്മാർ സൈന്യസന്നാഹമോടുടൻ കമ്പുവംശജർ എൺപത്തിനാലും ചേർന്നങ്ങു പോകണം. ധൂമ്രന്മാർ നൂറ് വംശങ്ങൾ കോടി വീരരൊരമ്പതും എൻ്റെ ആജ്ഞപ്പടി ഇപ്പോഴേ യുദ്ധത്തിനായി തിരിക്കണം. കാലകർ ദൗർഹൃദർ മൗര്യർ കാലകേയാതിദൈത്യരും എൻ്റെ കൽപ്പനയായിപ്പോൾ യുദ്ധത്തിനായി ഗമിക്കണം. ഉഗ്രശാസനനാം ശുംഭനാജ്ഞയെല്ലാം കൊടുത്തുടൻ താനും സൈന്യസഹസ്രത്തോടൊത്തു വേഗം തിരിച്ചിതും. വലുതാം ശത്രു സൈന്യത്തെ കണ്ടിട്ടംബിക തന്നെ വിൽഞ്ഞാണൻ്റെ ഒച്ചയാലാകാശത്തിൽ മാറ്റൊലി ചേർത്തതും ദേവവാഹനമാം സിംഹം ഗർജിച്ചു പലവട്ടവും ഖണ്ഡനാഥത്തിനാൽ. ദേവി ശബ്ദപൂരം പെരുക്കിനാൾ. സിംഹഗർജനവും ഖണ്ഡനാഥവും ജാസ്വനങ്ങളും കാളിതൻ്റെ അട്ടഹാസത്തെക്കാളും ഭീകരമായിതേ. ശബ്ദഘോഷം കേട്ടു ദൈത്യസൈന്യം കോപിച്ചടുത്തുടൻ ദേവിയെയും കാളിയെയും സിംഹത്തെയും വളഞ്ഞിതു. അന്നേരം ദേവരക്ഷയ്ക്കും ദൈത്യനാശത്തിനായുമാം ബ്രഹ്മേശന്ദ്രാച്യുത സ്കന്ദശക്തികൾ വീരയുക്തരായി. അതാതു ദേവരിൽ നിന്നിട്ടതേ രൂപം ധരിച്ചവർ ചണ്ഡികാദേവിതൻ പാർശ്വത്തിങ്കലേക്കു ഗമിച്ചുടൻ വാഹനം രൂപവും പിന്നെ അലങ്കാരങ്ങളും തഥാ മൂലദേവന്മാർക്കു ചേർന്ന പോലെ വന്നിതു ശക്തികൾ. ഹംസയുക്ത വിമാനത്തിൽ വന്നു ബ്രഹ്മാണി കൈകളിൽ വഹിക്കും പടവും പിന്നെ ജലപാത്രവുമായി മുതാം. വൃഷഭത്തിങ്കലേറിയിട്ടു തൃശൂലം ചന്ദ്രരേഖയും പാമ്പിൻ വളകളും പേറി മഹേശ്വരിയുമെത്തിനാൾ. മയൂരവാഹനത്തിന്മേൽ കയ്യിൽ വേലും ധരിച്ചുടൻ കൗമാരീ ദേവിയും വന്നു സുബ്രഹ്മണ്യ സ്വരൂപിണി. ഗരുഡോപരി കയറിയിട്ടു ശംഖം ചക്രം ഗദാശരം ഖഡ്ഗവും ശാർഘവും പേറി വൈഷ്ണവീ ശക്തി വന്നിതു. യജ്ഞവാരാഹമാം വിഷ്ണുശക്തിയും യോദ്ധുകാമയായി വാരാഹി ദേവി തൻ രൂപമോടെ വന്നിതു പോർക്കളെ. നൃസിംഹരൂപിയാം വിഷ്ണുശക്തി നക്ഷത്രപംക്തിയെ ജയിക്കും സടകളോടൊത്തു നാരസിംഹിയുമെത്തിനാൾ. ഗജരാജനിലേറിയിട്ടു വജ്രം കയ്യിൽ ധരിച്ചുടൻ ആയിരം കൺകളോടൊത്തോരിന്ദ്ര ഇന്ദ്ര ആയിരം കൺകളോടൊത്തൊരൈന്ദ്രിയും വന്നു ചേർന്നിതു. എൻ്റെ ഇഷ്ടത്തിനായി ദുഷ്ട ശുംഭനെ കൊൽക ശീഘ്രമെന്നോതി ചണ്ഡികയോടപ്പോൾ ശങ്കരൻ ശക്തി സംയുതൻ. അപ്പോഴ ചണ്ഡികാദേവി തൻ ശരീരത്തിൽ നിന്നുടൻ ചണ്ഡികാ ശക്തിയുണ്ടായി. ശിവശതാ ശിവാശതനിനാദിനി ചണ്ഡികാശക്തി അന്നേരം ശിവനോടുര ചെയ്തിതു ദൂതനായങ്ങു പോകണം ശുംഭപാർശ്വത്തിലിപ്പോഴേ. അതിഗർവികളാം ശുംഭനിശുംഭർ പിന്നെയാവശം യുയുത്സുക്കൾ മഹാദൈത്യവീരരോടും കഥിക്കണം. ത്രൈലോക്യമിന്ദ്രനും പിന്നെ ഹവിർഭാഗം സുരർക്കുമായി വിട്ടുപോകുക പാതാളെ ജീവിക്കാനിച്ഛയെങ്കിലും. ബലഗർവത്തിനാൽ യുദ്ധം കൊതിച്ചിടുന്നുവെങ്കിലോ അവർ തൻ വസമാംസം മൽഗണങ്ങൾ രുചി നോക്കിടും. ഈ വിധം ശിവനദ്ധൂതനാക്കി ചണ്ഡികയാകയാൽ ശിവദൂതി നാമമെങ്ങും പ്രസിദ്ധപ്പെട്ടു ഭൂതലെ. ദേവി തൻ വാക്യമീ വണ്ണം ശിവനിൽ നിന്നു കേട്ടുടൻ കോപമൂർച്ഛിതരായി ദൈത്യർ യുദ്ധത്തിനായടുത്തിതു. ശരങ്ങൾ ശക്തികൾ പിന്നെ ഖഡ്ഗങ്ങൾ കൊണ്ടുമുഗ്രമായത് കോപത്തോടും ദൈത്യരെതിർത്തു യുദ്ധഭൂമിയിൽ. ദൈത്യന്മാർ വിട്ട ശസ്ത്രങ്ങൾ ലീലയായിട്ടു ചണ്ഡിക ശരത്താൽ പൊടിയാക്കിക്കൊണ്ടിരുന്നു ലഘുവായി തഥാ. ശൂലത്താൽ കുത്തി വാർന്നിട്ടും ഖട്വാംഗം കൊണ്ടു തട്ടിയും ദൈത്യനിർമാർജനം ചെയ്തു നടന്നു കാളി മുൻപിലായി. അഭിമന്ത്ര അഭിമന്ത്രിതോയത്താൽ ശത്രുനാശം വരുത്തിയ ബ്രഹ്മാണി ദേവിയും ചുറ്റി നടന്നു യുദ്ധഭൂമിയിൽ. മഹേശ്വരി തൃശൂലത്താൽ ചക്രത്താൽ വിഷ്ണുശക്തിയും കൗമാരി വേലിനാൽ ശത്രു സൈന്യത്തെ കൊന്നു വീഴ്ത്തിനാൾ. ഐന്ദ്രിതൻ വജ്ര ഐന്ദ്രിതൻ വജ്രപാരത്താലസംഖ്യം അസുര അസുരേശ്വരർ രുധിരപ്പുഴയുണ്ടാക്കിക്കൊണ്ടു ഭൂമിയിൽ വീണുപോൽ. വാരാഹി ദേവി ചക്രം തൻ ദംഷ്ട്ര വക്രമിവറ്റയാൽ ഒട്ടനേകം ദുഷ്ടദൈത്യവീരരെ കൊല ചെയ്തിതു. നാരസിംഹദേവി ഗർജിച്ചണ്ഡമെല്ലാം കിടുക്കിയും ദൈത്യരൊക്കെ നഖം കൊണ്ടു കീറി തിന്നും നടന്നിതു. ചണ്ഡാട്ടഹാസവീര്യത്താൽ ചണ്ഡികാദേവി ദൈത്യരെ മൂർച്ഛിപ്പിച്ചുടനെ വാരി വിഷു വിഴുങ്ങി കോപവായ്പോടെ. യുദ്ധം മാതൃഗണം യുദ്ധേ മർദ്ദനങ്ങൾ നടത്തവേ ശേഷിച്ച ദൈത്യ സൈന്യങ്ങൾ ഓടിപ്പോയി ഭയത്തിനാൽ. ഓടുന്ന ദൈത്യരെ കണ്ടു രക്തബീജമഹാസുരൻ മാതൃക്കളോട് യുദ്ധത്തിനായി കോപിച്ചടുത്തിതു. രക്തബീജന്റെ രക്തത്തിൽ തുള്ളിയൊന്നു പതിക്കുകിൽ അവനെപ്പോലെ ഭൂവിൽ നിന്നസുരൻ വേറെ വന്നിടും. ഐന്ദ്രിയോടു ഗദായുദ്ധം രക്തബീജൻ നടത്തവേ ഐന്ദ്രി വജ്രായുധം കൊണ്ടു ദൈത്യനെ പ്രഹരിച്ചിതു. കുലിശാഘാത ശുശ്രാവശോണിതത്തിങ്കൽ നിന്നുടൻ ഓരോ തുള്ളിക്കൊരാൾ വീതം രക്തബീജൻ മുളച്ചിതു. രക്തബീജസമം വീരബലശൗര്യങ്ങളുള്ളവർ ഭൂമിയിൽ വീണ രക്തത്തിൽ നിന്നു വന്നു മഹാത്ഭുതം. ഇപ്രകാരം രക്തഭൂവിൽ നിന്നു വന്നൊരു ദാനവർ മാതൃക്കളോടു ശസ്ത്രാസ്ത്രം കൊണ്ട് യുദ്ധം തുടങ്ങിനാർ. ഐന്ദ്രിതൻ വജ്രപാദത്താൽ രക്തബീജ ശിരസിൽ നിന്നേറെ രക്തം വാർന്നതിൽ നിന്നേറെ ദൈത്യർ മുളച്ചിതും. ചക്രത്താൽ വൈഷ്ണവീ ദേവി ദൈത്യനെ പ്രഹരിക്ക വേഗതയാൽ ഐന്ദ്രിയും നന്നായി താടിച്ചു രക്തബീജനെ. ചക്രത്താൽ ചോര വാർന്നേറ്റമതിൽ നിന്നുള്ള വള അതിൽ നിന്നുളവായൊരാ രക്തബീജസമം ദൈത്യന്മാരിൽ ലോകം നിറഞ്ഞിതു. മഹേശ്വരി ത്രിലോ ത്രിശൂലത്താൽ വാരാഹി വാളിനാലുമേ കൗമാരി ശക്തിയെക്കൊണ്ടും പ്രഹരിച്ചിതു ദൈത്യനെ. ഇത്തരം പൊരുതിയിടുന്നൊരഷ്ടമാതൃക്കളക്ഷണം വെവ്വേറെ ഗദയാൽ നന്നായി താഠിച്ചു രക്തബീജനും. ശക്തിശൂലാദികൾ മൂലം രക്തബീജനിൽ നിന്നുടൻ വാർന്ന രക്തത്തിൽ നിന്നോരോ തുള്ളിക്കും ദൈത്യർ സൃഷ്ടരായി. അങ്ങനെ രക്തസംഭൂതരായ ദാനവരാൽ ക്ഷണം ലോകം നിറഞ്ഞു കണ്ടിട്ടു ദേവന്മാർ ഭയമാർന്നിതു. വിഷണ്ണത്വം സുരന്മാരിൽ കണ്ടിട്ടു ജഗദംബിക മുഖം വിസ്തീർണമാക്കിയിടാൻ കാളിയോടുര ചെയ്തിതു. എൻ്റെ ശസ്ത്രങ്ങളാൽ ദൈത്യദേഹത്തിൽ ദേഹത്തിൽ നിന്നു വാർന്നിടും രക്തമെല്ലാം നിന്റെ വക്രരന്ധ്രത്തിനുള്ളിലാക്കണം. രക്തജന്മാരെ നീ നീളി നടന്നിട്ടശനമാക്കുക. ഏറെ രക്തം പോയിടുമ്പോൾ രക്തബീജൻ മരിച്ചിടും. പാനം ചെയ്യും ചോരയിൽ നിന്നാലുമുണ്ടായി വന്നിടാം എന്നു കാളിയോട് എന്നു കാ എന്നു കാളിയോടോതിയിട്ടു ശൂലത്താൽ കുത്തി ദൈത്യനെ. കാളി തൻ്റെ മുഖം കണ്ടു ഗ്രഹിച്ചു രക്തമൊക്കെയും. അപ്പോൾ ചണ്ഡികയ ദൈത്യൻ ഗദ കൊണ്ടടിച്ചിതു. താടനെ കൊണ്ടു ദേവിക്കു ഖേദം തോന്നിയിലതെല്ലുമേ. എന്നാൽ ദേവീ ശൂലമേറ്റു ദൈത്യൻ ചോര പൊടിഞ്ഞുടൻ. രക്തം വാർന്നതു ചാമുണ്ടാഗ്രഹിച്ചു വദനത്തിനാൽ. വക്രത്തിന്മേൽ കിളർത്തോരു ദൈത്യരെ തിന്നു തീർത്തുടൻ. ശൂലം ഖഡ്ഗം ഋഷ്ടി മുതൽക്കുള്ള ശസ്ത്രാ ശസ്ത്രാസ്ത്രസഞ്ചയാൽ രക്തബീജന നന്നായി പ്രഹരിച്ചിതു ചണ്ഡിക. ശസ്ത്രാസ്ത്രങ്ങൾ തറച്ചിട്ടു രക്തമേറ്റം ക്ഷയിക്കയാൽ ക്ഷീണിച്ചു ക്ഷോണിയിൽ വീണു രക്തബീജ മഹാസുരൻ. രക്തബീജൻ രക്തമറ്റു മൃതനായി വീണ മാത്രയിൽ ദേവന്മാരത്ഭുതാനന്ദസാഗരത്തിൽ നിമഗ്നരായി മതകാത്മകരായി മാതൃസഞ്ചയം ദുഷ്ടനിഗ്രഹം രക്തപാനത്തോടെ നൃത്തം ചെയ്തു കൊണ്ടാടിയേറ്റവും. ഇങ്ങനെ രക്തബീജവധം എന്ന എട്ടാം അധ്യായം സമാപിച്ചു.